നമസ്കാരം. സെൻട്രൽ ഗസയിലെ ആശുപത്രിയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അഞ്ച് മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്ന അൽ ഔദ ആശുപത്രിക്ക് സമീപം ഇത് റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് മാധ്യമ പ്രവർത്തകർക്ക് നേരെ ആക്രമണമുണ്ടായത് എന്ന് പറയുന്നു. അൽ ഖുദ്സ ടുഡേ ചാനലിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് വാനിന് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം മനഃപൂർവ്വം നടത്തുകയായിരുന്നുവെന്നും ഇത് വളരെയധികം നടത്തിക്കൊണ്ട് ചെന്ന് പോവുകയാണ് എന്നും അവരൊക്കെ തന്നെയും പറയുന്നത് സാധാരണക്കാരെ ഉന്നമിടുന്നില്ല എന്നും മറിച്ച് അവിടെയുള്ള ഭീകരരെയാണ് ഉന്നമിടുന്നത് എന്നുമാണ്. പക്ഷേ മടിച്ചു വീഴുന്ന ഓരോരുത്തരെയും തന്നെ കുറിച്ച് അറിയുമ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്നും പറയുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Fadi Hasauna, Ibrahim Al Sheikh Ali, Muhammad Al Ladda, Faisal Abu Al Khumsan, Ayman Al Jadi എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പ്രസവവേദന അനുഭവപ്പെട്ട ഭാര്യയ്ക്കൊപ്പമായിരുന്നു ഐമൻ അൽ ജാദി ആശുപത്രിയിൽ എത്തിയത്. പ്രസ് എന്ന് എഴുതിയിരിക്കുന്ന ഇവരുടെ വെള്ള നിറത്തിലുള്ള വാൻ കത്തി നശിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ട്. വാനിൽ നിന്ന് മൃതദേഹങ്ങൾ പുറത്തെടുത്തതായി തന്നെ ഫലസ്തീൻ അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ ഇതുവരെ ഇസ്രായേൽ പ്രതികരിച്ചിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗസയിലുണ്ടായ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കുറഞ്ഞത് നൂറ്റി നാൽപ്പത്തി ഒന്ന് മാധ്യമ പ്രവർത്തകരെങ്കിലും കൊല്ലപ്പെട്ടതായി തന്നെയാണ് Committee to Protect Journalist C P J report ചെയ്തിട്ടുള്ളത്. ഈ മാസം ആദ്യം മാധ്യമ പ്രവർത്തകർക്കെതിരായ ഇസ്രായേൽ അതിക്രമങ്ങളെ സി പി ജെ അപലപിച്ചിരുന്നു. ഗസ മുനമ്പിന്റെ വടക്കുഭാഗത്ത് കഷ്ടിച്ച് പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രി നിർബന്ധിതമായി ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടിരുന്നു ഇസ്രായേൽ. പിന്നാലെ തൊട്ടടുത്തുള്ള തന്നെ സ്കൂളുകളും അഭയാർത്ഥി ക്യാമ്പും തകർത്ത് തരിപ്പണമാക്കി. അൽ മവാസിയുടെ സേഫ് സോൺ എന്ന് വിളിക്കുന്ന പ്രദേശത്തായിരുന്നു വ്യാപക ആക്രമണം ഡ്രോൺ നടത്തിയത്. ആക്രമണത്തിൽ അഭയാർത്ഥികളുടെ കൂടാരങ്ങൾ കത്തിച്ചു ചാമ്പലാക്കി. ഇവിടെ ഏഴ് ജീവനുകൾ നഷ്ടമായെന്ന് ഇസ്രായേൽ ബോംബുകൾ വിഴുങ്ങിയതെന്നും പറയുന്നു. സാധാരണക്കാർ സഞ്ചരിച്ച ഒരു കാറിന് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വാഹനത്തിനും നേരെ നടത്തിയ ആക്രമണത്തിൽ നാലുപേരും കൊല്ലപ്പെട്ടു. മധ്യ ഗസയിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾ തെങ്ങിപ്പാർക്കുന്ന സ്കൂളും ഒഴിവാക്കിയില്ല. പുലർച്ചെ ക്വാഡ്കോപ്റ്ററുകളും അവചിത വാഹനങ്ങളുമായി എത്തിയ സ്കൂൾ കെട്ടിടത്തിന് നേരെ നിർത്താതെ വെടിയുതിർക്കുകയായിരുന്നു ഇസ്രായേൽ സൈന്യം. ഇവിടെ ഒരാൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. ക്യാമ്പിന് വടക്കുള്ള പ്രദേശത്ത് നടത്തിയ ആക്രമണത്തിൽ നാലു പേരെയും ഇസ്രായേൽ കൊലപ്പെടുത്തി. ഞായറാഴ്ച പുലർച്ചെ മുതൽ ആകെ അൻപത് പേർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി തന്നെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണം തുടരുന്നതിനിടെ ബെയ്റ്റ് ലാഹിയയിൽ കമാൽ അദ്വാൻ ആശുപത്രി അടച്ചുപൂട്ടാനും ആളുകൾ ഒഴിഞ്ഞുപോകാനും സൈന്യം ഉത്തരവിട്ടു.
ഇൻക്യുബേറ്ററുകളിലെ കുഞ്ഞുങ്ങളടക്കം നാനൂറ് നിസ്സഹായരായ മനുഷ്യരാണ് അല്പജീവനുമായി ഈ ആശുപത്രിയിൽ കഴിയുന്നത്. വടക്കൻ മേഖലയിൽ മൂന്ന് മാസത്തോളമായി തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇസ്രായേൽ ഉപരോധത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ പ്രവർത്തിക്കുന്ന ചുരുക്കം ചില ആശുപത്രികളിൽ ഒന്നാണ് കമാൽ അദ്വാൻ. ബോംബുകൾ, പീരങ്കി ഷെല്ലുകൾ, സ്നൈപ്പർ എന്നിങ്ങനെ പലവിധ ആശുപത്രി തകർക്കാൻ ശ്രമിച്ചിരുന്നു. ഇസ്രായേൽ നവജാത ശിശുക്കളും ഗർഭിണികളും ചികിത്സയ്ക്കായി കഴിയുന്ന വാർഡ് ലക്ഷ്യമിട്ട് നടത്തിയ ഈ ആക്രമണത്തിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. സൈന്യം ആശുപത്രിയിൽ എത്തുന്ന ഇന്ധന ടാങ്കുകൾ ലക്ഷ്യം വെക്കുന്നതായി തന്നെ ആശുപത്രി മേധാവി ഹുസാം അബു സഫിയ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. വലിയ സ്ഫോടനത്തിന് ആശുപത്രിക്കുള്ളിൽ കഴിയുന്ന സാധാരണക്കാരുടെ കൂട്ടക്കൊലപാതകത്തിനും ഇത് കാരണമാകുമെന്നാണ് ഹുസാം പറയുന്നത്. രോഗികളെ പുറത്തെത്തിക്കാൻ വേണ്ടത്ര ആംബുലൻസുകൾ ഇല്ലാത്തതിനാൽ തന്നെ അടച്ചുപൂട്ടാനുള്ള ഉത്തരവ് പാലിക്കുക അസാധ്യമാണ്.